ഹലോ അയ്യാ, വണ്ടി എടുത്തേട്ടാ. ഓ, ആ ചുളു വിലക്ക് കിട്ടിയടാ. ഒന്നും നോക്കിയില്ല, അങ്ങ് എടുത്തു. പിന്നല്ല, ഓ ഇന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി ചാവിയൊക്കെ പൂജിക്കണം. കുറെ നാളത്തെ ആഗ്രഹമല്ലായിരുന്ന അറിയാ ഇങ്ങനെ ഒരു വണ്ടി എടുക്കണമെന്ന്. അപ്പൊ അത് നടന്നു. നീ എന്നാലും വൈകിട്ട് ഇങ്ങോട്ട് വാ. ഓക്കെ.
പുറത്ത് വണ്ടി ഇരിക്കണേ. ഏ
എടുത്തടാ, നല്ല പുതിയൊരു കിടുക്കാച്ചി വണ്ടി.
ഓ കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി. ഞാൻ റൗണ്ട് പോട്ടെ.
വണ്ടി എടുത്തോണ്ട് വന്നതേ ഉള്ളൂ, ചാവി പോലും പൂജിച്ചില്ല. ഇപ്പൊ എന്തായാലും തരാൻ പറ്റൂല. നീ പോയിട്ട് പിന്നീട് വാ.
അല്ലെങ്കിൽ പുതിയ വണ്ടിയൊക്കെ എടുത്തപ്പോ നമ്മളെ മറന്നല്ലേ. ഒരു റൗണ്ട് പോട്ടെ ഏട്ടാ.
ഇപ്പൊ ഒരു ശല്യമായല്ലോ. എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ഈ റൗണ്ട് പോയിട്ട് വാ. ദൂരോട്ടൊന്നും പോകില്ല ഏട്ടാ, ഒരുപാട് സ്പീഡ് കൊടുക്കല്ലേ, പുതിയ വണ്ടിയാണ്. ഏ
ഓക്കെ. ഇല്ലേ, ദൂരത്തേക്കൊന്നും പോയില്ല. ഇപ്പൊ വരാം, ഒരു വട്ടം കറങ്ങിട്ട് വരാം. ഇപ്പൊ വരാം.
ഏ ബാവുളി, നോക്കിയും കണ്ടൊക്കെ പോണേ.
ആ
A few moments later.
നീ ഇതെവിടെ പോയിട്ടാ? കുറെ സമയമല്ലേ നിനക്ക് വണ്ടി എന്നിട്ട്.
രാത്രി കറങ്ങാൻ പോയിണ്ടായി, നേരം വൈകിയത് കാരണം. ഇവിടുത്തെ ബസ്സൊക്കെ എന്തൊരു പെട്ട ഇവിടേക്ക് എനിക്ക് പേടിയായി പെട്ടെന്ന്. അതാ നേരം വൈകിയത്. ഇത് പിടിക്കോ?
നീ ചാവി
എന്താ?
അമ്പലം തുറക്കാറായി. എന്റെ കറക്കം, ചാവി പോലും പൂജിക്കാതെ വണ്ടിയാ.
എനിക്ക് എങ്ങോട്ടാ പോവാനുണ്ട്, ഞാൻ പോവാ, സമയമില്ല അതാ.
പാവം പയ്യൻ. ഇതെന്താ ഇവിടെ വെച്ചിട്ടു? ഏ, ഇതെന്റെ വണ്ടിയില്ലേ?